നമസ്കാരം. ഓണാട്ടുകരയുടെ ദേവീദേവ ചൈതന്യമുള്ള ക്ഷേത്ര പൈതൃകമാണ് ജീവിതകൾ. മധ്യ തിരുവിതാംകൂറിലെ ഓണാട്ടുകര പ്രദേശത്ത് നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ജീവിതകളി പ്രസിദ്ധമാണ്. ഉത്സവകാലത്ത് ദേവീദേവ ചൈതന്യത്തെ ജീവിതയ്ക്കുള്ളിലെ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് ക്ഷേത്രം നിലനിൽക്കുന്ന കരയിലെ ഓരോ വീടുകളിലും നേരിട്ട് ദേവന്മാർ എത്തുന്നു എന്നത് ഇതിൻ്റെ സവിശേഷതയാണ്. ജീവിതയ്ക്കുള്ളിൽ ദേവന്റെയോ ദേവിയുടെയോ ഒരു ചെറിയ വിഗ്രഹമുണ്ടാവും. നേരിൽ വീട്ടിലെത്തി അനുഗ്രഹം നൽകുന്നു എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വീട്ടുകാർ നെല്ലും അവലും മറ്റും വഴിപാടായി പറയിൽ അളന്നു നൽകുകയും ചെയ്യും. ഇതിന് പയറെടുപ്പ് എന്നാണ് പറയുന്നത്. ദേവനോ ദേവിയോ ആരായാലും ജാതി വ്യത്യാസങ്ങളില്ലാതെ എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും എത്തി പറ സ്വീകരിച്ചു മടങ്ങാറുണ്ട്. അപൂർവം ചില മറ്റു മതസ്ഥരുടെ നേർച്ചപ്രകാരം നൽകുന്ന പറയും അവരുടെ വീടുകളിൽ പോയി സ്വീകരിക്കാറുണ്ട്. പ്രസിദ്ധമായ ചെട്ടികുളങ്ങര ദേവി ജീവിതയെപ്പറ്റി നടന്ന ഒരു സംഭവ കഥ വളരെ പ്രശസ്തമാണ്. പതിവ് പോലെ ഒരു ഉത്സവകാലത്ത് പറയെടുപ്പിനായി അങ്ങ് ദൂരെ പോകുന്ന ജീവിതയെ കണ്ട് വയലിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെല്ലാം പണി നിർത്തി തലയിൽ കെട്ടഴിച്ച് ബഹുമാനത്തോടെ തൊഴുതു നിന്നു. ഇത് കണ്ട ക്രിസ്തീയ മതവിശ്വാസിയായ വയലിന്റെ ഉടമ തൊഴിലാളികളെ കളിയാക്കി. നിങ്ങളെ ചെട്ടികുളങ്ങര അമ്മയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ ഇവിടെ വരട്ടെ, ഞാൻ ഈ കണ്ടം മുഴുവൻ അമ്മയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. എല്ലാവരും അമ്പരപ്പിച്ചു. വളരെ ദൂരെ നിന്നും ജീവിത തള്ളി ഓടി വയലിൽ നിന്നും നൃത്തം ചവിട്ടി. വയലിൽ ഉടമ കരഞ്ഞുകൊണ്ട് മാപ്പപേക്ഷിക്കുകയും വയൽ ചെട്ടികുളങ്ങര അമ്പലത്തിന് എഴുതി കൊടുത്തെന്നുമാണ് കഥ. ആ വയലിലാണ് ഇന്ന് കെട്ടുകാഴ്ചകൾ നടത്തി വെക്കുന്നത്. ഓണാട്ടുകരയിലെ മിക്ക ദേവതകൾക്കും ജീവിതകൾക്കും പറയെടുപ്പ് മഹോത്സവമുണ്ട്. പറയെടുപ്പിനുള്ള ജീവിതകളുടെ ചിട്ടകൾ ഇവയാണ്. രാമപുരം ചിട്ട, കാരാഴ്ച ചിട്ട, ചെട്ടികുളങ്ങര ചിട്ട എന്നിവയാണ് പൊതുവെ അറിയപ്പെടുന്നത്. രാജഭരണകാലത്ത് പണി കഴിപ്പിച്ചതായി പറയപ്പെടുന്ന രാമപുരത്തെ ജീവിതയ്ക്ക് 18.5 പറ നെല്ലിന്റെ ഭാരം കണക്കാക്കുന്നു. ചെട്ടികുളങ്ങര ദേവി ജീവിത ഇവയിൽ നിന്നും വ്യത്യസ്തമാണ്. ഞൊറിഞ്ഞു വയ്ക്കുന്ന പുടവകളിൽ ചുവന്ന കരങ്ങളാണ് പ്രധാന വ്യത്യാസം. ചെട്ടികുളങ്ങര ജീവിത വീടുകളിലെ പറ എടുത്തതിനു ശേഷം ചുവട് വെച്ച് കളിക്കാറില്ല. ചെന്നിത്തല കരാഴ്ച ക്ഷേത്രത്തിലെ വിളക്ക് അൻപൊലിയും കുടത്തള്ളികളും ചെണ്ടമേളവും മറ്റും ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തവും മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് പ്രാചീന കാലം മുതൽ ചിട്ടപ്പടി ചെയ്തു വരുന്നതുമാണ്. ഓണാട്ടുകരയിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലെ പറയ്ക്ക് എഴുന്നള്ളിക്കാൻ ഇങ്ങനെ വളരെയേറെ വിശേഷപ്പെട്ടതാണ്. ഓണാട്ടുകരയും ഇന്ന് പ്രശസ്തിയുടെ നിറവിലാണ്.